കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർ തങ്ങളുടെ സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയും മറ്റ് തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതിന് വേണ്ടി എന്തൊക്കെ കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. അവിട്ടം, പൂരോരുട്ടാതി, രേവതി, ധനുക്കൂറിലെ ഉത്രാടം ആദ്യപാദം, കർക്കിടകക്കൂറിലെ പുണർതം നക്ഷത്രം, പുണർതം കർക്കിടകക്കൂറിൽ വരുന്നവരുമായിട്ടുള്ള അവസാന പാദ പൂയം, ആയില്യം, ഇങ്ങനെയുള്ളവരൊക്കെ ആയിട്ടുള്ള ആ ഒരു സാമ്പത്തിക ക്രയവിക്രയങ്ങൾ, കൂട്ടു ബിസിനസ്സുകൾ, മറ്റു വീഴ്ചകളൊന്നും ഈ ഉത്രാട നക്ഷത്രക്കാർ ചെയ്യാതിരിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. ഒപ്പം തന്നെ ഈ നക്ഷത്ര ജാതരുമായിട്ടുള്ള കൂട്ടുകെട്ട്, കൂട്ട് ഇടപാടുകളിൽ പെടുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ അതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ചൊവ്വ, വ്യാഴം, ബുധൻ ഈ ദശാകാലങ്ങൾ, ചൊവ്വയും വ്യാഴവും ബുധനും ദശാകാലങ്ങൾ ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ദോഷമുളവാക്കുന്നതാണ്. പരിഹാരമാർഗങ്ങൾ വിധിപ്രകാരമുള്ള പരിഹാരമാർഗങ്ങൾ നിർബന്ധമായും ചെയ്തു കൊള്ളേണ്ടതാണ്. കാരണം അവർക്ക് ഒരുപാട് ദോഷമുളവാക്കുന്ന സമയമാണ് ഈ മൂന്ന് ഗ്രഹങ്ങളും. ഉത്രാടം, കാർത്തിക, ഉത്രം എന്നീ നാളുകളിലെ ക്ഷേത്ര ദർശനം, മറ്റ് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദശാനാഥനായ ആദിത്യനെ, ഉത്തമനായ ദശാനാഥനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുക. അപ്പോൾ ആദിത്യ സ്തോത്രങ്ങൾ ചെല്ലുക, ആദിത്യ ക്ഷേത്രങ്ങളിൽ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞായറാഴ്ച വ്രതം എടുക്കുന്നതും ആദിത്യ സ്തോത്രം ജപിച്ചുകൊണ്ട് നടക്കുന്നതും നല്ലതാണ്. ഞായറാഴ്ച വ്രതം എടുക്കുന്നത് ധനസമ്പത്ത് വർദ്ധിക്കാൻ ഉത്രാട നക്ഷത്രക്കാർക്ക് നല്ലതാണ്. ഒപ്പം തന്നെ ശിവപൂജ, ശിവക്ഷേത്ര ദർശനം, ഭഗവാന് കൂവളമാല കൊണ്ട് അർച്ചന, ജലധാര, അഭിഷേകം ഇതെല്ലാം ചെയ്യുക. ക്ഷീരധാര ഇതെല്ലാം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒപ്പം തന്നെ ഞായറാഴ്ച ദിവസം ഭഗവാന് ക്ഷീരധാര ചെയ്താൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഒരുപാട് സാമ്പത്തിക ഉന്നമനം ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഏറ്റവും ഉത്തമവും ഗുണകരമാണ് ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ. ധനുക്കൂറിലെ ഉത്രാട നക്ഷത്ര ജാതര് വ്യാഴത്തെയും മകരക്കൂറിൽ ജനിച്ചവർ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന പൂജാതി കർമ്മങ്ങൾ വേണം ചെയ്യാനായിട്ട്. വ്യാഴപ്രീതിക്കായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു പൂജ ചെയ്യുക, വിഷ്ണു സഹസ്രനാമ ജപം ചെയ്യുക. ശനി പ്രീതിക്കായിട്ട് ശനിയാഴ്ച വ്രതം, ശാസ്താ ക്ഷേത്രത്തിലെ വഴിപാടുകൾ, നീരാഞ്ജനം, നീല ശംഖുപുഷ്പം കൊണ്ട് മാലകെട്ട് ഭഗവാന് സമർപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. കറുപ്പ്, കടും നീല നിറം, ശാസ്താവിന് ഇഷ്ടപ്പെട്ട നിറമാണ് കടും നീല നിറം, കറുപ്പ്, ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് ഈ ഉത്രാട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ ഗുണകരമാണ്.